മൂന്നാറിൽ തണുപ്പ് വർദ്ധിച്ചതോടെ തേയിലത്തോട്ടം മേഖല പ്രതിസന്ധിയിൽ. അന്തരീക്ഷ താപനില മൈനസ് ഡിഗ്രിയിലെത്തിയതോടെ തേയിലച്ചെടികൾ വ്യാപകമായി കരിഞ്ഞുണങ്ങുന്നു. കനത്ത മഞ്ഞുവീഴ്ചയ്ക്ക് ശേഷമുണ്ടാകുന്ന ശക്തമായ വെയിലും ചൂടുമാണ് തേയിലച്ചെടികൾ കരിഞ്ഞുണങ്ങാൻ പ്രധാന കാരണം.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മൂന്നാറിലും പരിസര പ്രദേശത്തും മൈനസ് ഡിഗ്രിയാണ് അന്തരീക്ഷ താപനില രേഖപ്പെടുത്തുന്നത്. തണുപ്പ് ശക്തമായതോടെ വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും മഞ്ഞുവീഴ്ച തോട്ടം മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. ഏക്കർ കണക്കിന് തേയിലച്ചെടികളാണ് മഞ്ഞുവീഴ്ചയിൽ നശിച്ചിരിക്കുന്നത്. ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ മുപ്പത് ഏക്കറും കണ്ണദേവൻ കമ്പനിയുടെ നൂറ് ഹെക്ടറോളം സ്ഥലത്തെ തേയിലച്ചെടികളുമാണ് കരിഞ്ഞുണങ്ങിയത്. പുലർച്ചെയുണ്ടാകുന്ന ശക്തമായ മഞ്ഞുവീഴ്ചയും ഇതിനുശേഷം അതിശക്തമായ ചൂടും അനുഭവപ്പെടുന്നതാണ് തേയിലച്ചെടികൾ കരിഞ്ഞുണങ്ങാൻ പ്രധാന കാരണം.
ഏകദേശം നൂറ്റി ഇരുപത്തിയൊന്ന് ഏക്കറോളം സ്ഥലത്ത് മഞ്ഞ് വന്നടിഞ്ഞ് ഇതുപോലെ തേയില കരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറോളം തൊഴിലാളികൾക്ക് ഈ മൂന്ന് മാസത്തേക്ക് വേല ചെയ്യേണ്ടിയിരുന്ന കൊളുന്ത് ഞങ്ങൾക്ക് ഇതുമൂലം നഷ്ടമായിരിക്കുകയാണ്. ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു എസ്റ്റേറ്റിൽ ഇതേ ഒരു അവസ്ഥ ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളത്. അന്ന് ഏകദേശം ഇത് ഇത്രയും തന്നെ ഒരു നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറോളം സ്ഥലം ഇതുപോലെ തേയില കരി കരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടായി.
ഏറ്റവും മികച്ച കൊളുന്ത് ലഭിക്കുന്ന പ്രദേശത്താണ് തേയിലച്ചെടികൾ വ്യാപകമായി കരിഞ്ഞുണങ്ങിയത്. ഇവ വീണ്ടും വിളവെടുക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കാൻ മാസങ്ങൾ വേണ്ടിവരും. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ മഞ്ഞുവീഴ്ച മൂന്നാറിലെ തോട്ടം മേഖലയെ പ്രതികൂലമായി ബാധിച്ചത്. വരും ദിവസങ്ങളിൽ സമാനമായ താപനില മൈനസിൽ തുടർന്നാൽ തോട്ടം മേഖലയ്ക്ക് വലിയ നഷ്ടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് തൊഴിൽ മേഖലയെയും പ്രതികൂലമായി ബാധിക്കും. News bureau, Adimali.